ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മാക്സി ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ്ങും എംബ്രോയ്ഡറി കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്തു എന്നുള്ളത് കാണിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ ഓണിയൻ പിങ്കിൻ്റെ ജോർജറ്റ് മെറ്റീരിയൽ ആയിരുന്നു. അപ്പോൾ ഞാനിതിൻ്റെ ഫസ്റ്റ് ഇതിൻ്റെ യോക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തു. സെൻറ്ററിൽ പ്രിൻസസ് കട്ട് യോക്ക് വരുന്ന പോലെയാണ് ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മളിനി എംബ്രോയ്ഡറിയാണ് ചെയ്യാൻ പോകുന്നത്. Completely hand embroidery, only thread, beads ഒന്നും യൂസ് ചെയ്യാതെ ത്രെഡ് മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്ത ഒരു എംബ്രോയ്ഡറി ആണിത്. നമ്മുടെ വോവൺ വീൽ വെച്ചിട്ടാണ് ഫ്ലവർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ലീഫ് കാര്യങ്ങളൊക്കെ ഗ്രീൻ കളർ സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്, ലേസി ഡേസി വെച്ചിട്ട്. അപ്പോൾ നമ്മളിതിന് കുറച്ച് കളർ കോമ്പിനേഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പർപ്പിൾ, റെഡ്, പിന്നെ ഗ്രീൻ കോമ്പിനേഷൻ, യെല്ലോ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കളേഴ്സൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഒരു യോക്ക് പോർഷൻ ചെയ്തിട്ടിരിക്കുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ പ്രിൻസസ് കട്ടിൻ്റെ പാർട്ടിൽ മാത്രമാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാക്കി രണ്ട് സൈഡും പ്ലെയിൻ ആയിട്ട് വരുന്ന പോലെയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇതൊരു സെൻറ്റർ പ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ എന്ന് പറയുന്നത് എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷനിൽ യാതൊരു അറ്റാച്ച്മെൻറ്റും ഇല്ല. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഇത് ചെയ്യാനായിട്ട് ഞാൻ ഫസ്റ്റ് ഈ ഒരു യോക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷമാണ് നമ്മളിത് ഡ്രോയിങ് ചെയ്തിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ എംബ്രോയ്ഡറി ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ എവിടെയൊക്കെ വലിയ വലിയ ഫ്ലവർ വേണമെന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഡ്രോയിങ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു എംബ്രോയ്ഡറി ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ എംബ്രോയ്ഡറി ചെയ്തു പറഞ്ഞാൽ ഞാനിത് ശരിക്കും പറഞ്ഞാൽ വൺ ഡേയിൽ ചെയ്തതല്ല, ഒരു 2-3 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നിട്ട് കുറച്ച് കുറച്ച് സമയത്ത്, എന്ന് വെച്ചാൽ ഇത്രയും സമയം എടുത്തു എന്നല്ല, കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ ചെയ്ത് തീർത്തത്. അപ്പോൾ ഓരോ ഫ്ലവേഴ്സും ഇങ്ങനെ പതുക്കെ ഇരുന്നിട്ടാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിൻ്റെ പ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ പിന്നീട് ചെയ്തെടുത്തത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഓൾറെഡി നമ്മൾ ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് എംബ്രോയ്ഡറി ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ നെക്ക് കാര്യങ്ങളാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നെക്ക് ഞാൻ ക്യാൻവാസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്യാമെന്ന് വെച്ചു. കുറച്ച് ഡീപ്പായിട്ടുള്ള റൗണ്ടാണ് ചെയ്തത്, because നമ്മൾ എവിടെയും സിബൊന്നും കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. അപ്പോൾ നമ്മൾ നെക്ക് കുറച്ച് ലൂസായിട്ടിരുന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ഡ്രസ്സ് ഇടാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്ക് കുറച്ച് ഞാനൊരു 5.5 ഇഞ്ചസ് ലെങ്ത്തിലാണ് റൗണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഞാനിതിൻ്റെ നെക്ക് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്യാൻവാസ് വെച്ച് ഫിനിഷ് ചെയ്തിട്ട് ബാക്ക് സൈഡ് ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം ബാക്ക് സൈഡ് ഹെമ്മിങ് ചെയ്യാനാണ് ഐഡിയ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഇപ്പോൾ നമ്മൾ ക്യാൻവാസ് വെച്ച് നെക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ടൈലറിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഡ്രോയിങ് അങ്ങനെ ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ് ടൈലറിംഗ് എന്ന് പറയുമ്പോൾ. നമുക്കൊരു മൂഡുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ എല്ലാ പ്രഷറിലും കൂടെ ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് മിസ്റ്റേക്ക് വരും. പിന്നെ വീണ്ടും വീണ്ടും അഴിച്ച് അഴിച്ച് പണിയേണ്ടി വരും. അപ്പോൾ നമ്മുടെ കറക്റ്റ് നല്ലൊരു മൈൻഡ് സെറ്റിൽ മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനിരിക്കാൻ പറ്റുള്ളൂ. കുറച്ച് ക്രിയേറ്റീവായിട്ടൂടെ ചെയ്യണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു മൈൻഡ് സെറ്റിൽ മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് മൊത്തം നമുക്ക് തന്നെ മിസ്റ്റേക്കായിട്ട് വരും. പിന്നെ നമ്മളത് വീണ്ടും അഴിക്കേണ്ടി വരും, വീണ്ടും സ്റ്റിച്ച് ചെയ്യേണ്ടി വരും, അങ്ങനെ ഒരുപാട് കുഴപ്പങ്ങൾ വരും. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നല്ലൊരു മൈൻഡ് സെറ്റിൽ ക്ലിയറായിട്ട് ഇരുന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക. എവിടെയൊക്കെ വേണമെന്ന് നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ട് ഇവിടേക്ക് ഇന്ന ഇന്ന സ്റ്റിച്ച് ചെയ്യണം, ഇന്ന ഇന്ന പ്ലീറ്റ്സ് കൊടുക്കണം എന്നൊക്കെ നമ്മൾ നേരത്തെ തന്നെ മൈൻഡിൽ സെറ്റാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വലിയ മിസ്റ്റേക്കുകളില്ലാതെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഫ്രണ്ട് പോർഷൻ ബാക്കിൽ വെക്കുക, ബാക്ക് പോർഷൻ ഫ്രണ്ടിൽ വെക്കുക, പിന്നെ സ്റ്റിച്ച് ചെയ്തത് മാറിപ്പോവുക, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ സ്റ്റിച്ചിങ്ങിൽ വരും. ചില സമയത്ത് നമ്മളതൊക്കെ ഇട്ടിട്ട് ഇനിയിപ്പോൾ ഞാനിതൊന്നും ചെയ്യുന്നില്ല, എടുത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ഇന്ന പോർഷനിൽ ഇന്നത് സ്റ്റിച്ച് ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വലിയ പണികളൊന്നും ഇല്ലാതെ സ്റ്റിച്ച് ചെയ്ത് തീർക്കാം. അപ്പോൾ ഞാൻ ആ ഒരു ബാക്ക് പോർഷൻ ഇതിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ബാക്കിൽ നെക്ക് ഹെമ്മിങ് ചെയ്തെടുക്കണം. അപ്പോഴേ നമുക്ക് നീറ്റായിട്ട് വരുള്ളൂ. കാരണം ആ ഒരു ഷോൾഡർ ക്ലോസ് ആയി വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് പൊസിഷൻ ബാക്കിലെ ക്യാൻവാസ് ഹെമ്മിങ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയും ജോയിൻ ഇല്ലാതെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഈ സ്ലീവിൻ്റെ ഭാഗം ജോയിൻ ചെയ്യാണ്. സ്ലീവ് വയ്ക്കുന്നതിൻ്റെ ആ ഒരു ഭാഗം കറക്റ്റായിട്ട് വെച്ചിട്ട് ജോയിൻ ചെയ്യണം, നെക്കൂടെ വെച്ചിട്ട് ജോയിൻ ചെയ്യണം. പിന്നെ ഞാൻ നെക്ക് ഹെമ്മിങ് ചെയ്യുന്നതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഞാൻ പ്ലീറ്റ് ആഡ് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ആ പ്ലീറ്റ് എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് വെക്കുന്നതെന്ന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പം ഞാനിതിൻ്റെ ബാക്ക് പോർഷൻ ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ സൈഡോടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജോലി കഴിഞ്ഞു. ഞാൻ എപ്പോഴും ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കുമ്പോൾ ഒരുപാട് സമയം എടുത്തിട്ടാണ് ചെയ്യാറ്. കാരണം നമ്മൾ ഒന്നാമത് ഞാനത് ഒരുപാട് ആലോചിച്ച് നമ്മളായിട്ട് ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി ആലോചിച്ചിട്ട് 2-3 ദിവസമൊക്കെ എടുത്തിട്ടേ ചെയ്യാറുള്ളൂ. ഇത് ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു പീസ് എന്ന് പറയുന്നത് നമ്മുടെ സ്ലീവിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്ലീവിൽ ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് പ്ലീറ്റ്സ് വരുന്നല്ലോ, അപ്പോൾ അതിന് മാച്ചായിട്ട് നമ്മൾ ഈ കൈയിൻ്റെ ഏറ്റവും എൻഡിൽ റിസ്റ്റ് വരെ വരുന്ന സ്ലീവായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എൻഡിലായിട്ട് കുറച്ച് പ്ലീറ്റ്സ് കൊടുത്തിട്ട് പിന്നെ ഈ ഒരു പട്ടി വെച്ചിട്ട് ക്ലോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിവിടെ ഇവിടെ ഫ്രണ്ടിൽ വന്നിട്ട് പ്ലീറ്റ് ആണല്ലോ വന്നത്. അപ്പോൾ സ്ലീവിലെ പ്ലീറ്റ് അതിന് മാച്ച് ആവുന്ന പോലെയാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു മാക്സി ഡ്രസ്സ് ആയതുകൊണ്ട് സ്ലീവ് കുറച്ച് ഫാൻസി ആയിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവുമെന്ന് എനിക്കൊരു ഐഡിയ തോന്നിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സ്ലീവിൽ പ്ലീറ്റ്സ് വയ്ക്കുന്ന പാർട്ടാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതുപോലെ സ്ലീവ് ഫിനിഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് ബോഡിയിൽ അറ്റാച്ച് ചെയ്യണം. സ്ലീവ് ഞാൻ വിത്തൗട്ട് ലൈനിങ് ആണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ ബോഡി ഓൾറെഡി ലൈനിങ്ങിലല്ലോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയി ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് കുറച്ച് ലൂസ് സ്ലീവ് കൂടെയാണല്ലോ, അപ്പോൾ ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ സ്ലീവിൽ ലൈനിങ് വെച്ചിട്ടില്ല. അതേപോലെ തന്നെ സ്ലീവിൽ ലൈനിങ് വെക്കാതിരിക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഷോൾഡറിൻ്റെ അവിടെ സ്ലീവും ബോഡിയും തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ ഓവർലോക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഓവർലോക്ക് ചെയ്യുന്നതിന് പകരം അവിടെ എൻഡിലൊരു സ്റ്റിച്ച് ഇട്ട് കൊടുത്താലും മതി. കാരണം നമ്മൾ വൈറ്റ് ത്രെഡിൽ ഓവർലോക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു സ്ലീവ് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് നമുക്കതൊരു ഭയങ്കര എന്തോ പോലെ തോന്നാൻ ചാൻസ് ഉണ്ട്.
കാരണം നമ്മൾ ഈ ഒരു ട്രാൻസ്പെറൻസിയിൽ ആ ഒരു വൈറ്റ് ത്രെഡ് കാണുമ്പോൾ കുറച്ച് അഭംഗിയായിട്ട് തോന്നാറുണ്ട്. സോ അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പോൾ സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്തതിന് ശേഷം എൻഡിൽ നമ്മൾ എക്സ്ട്രാ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ നൂല് വരാതെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വൈറ്റ് കളർ നമുക്ക് പുറത്ത് കാണില്ല. അപ്പോൾ സ്ലീവിൻ്റെ പാർട്ട് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഞാനിനി ഒരു പട്ടി വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്ലീവിൻ്റെ പണി കഴിഞ്ഞു. സ്ലീവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബോഡിയിൽ അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ ഫിനിഷിങ് സ്റ്റേജിലേക്ക് പോവാം. നമ്മൾ സ്ലീവിൻ്റെ ജോലി കഴിയാറായി. സ്ലീവിൽ ഞാൻ ആ പട്ടിയോട് വെച്ച് കഴിഞ്ഞാൽ നമുക്കതെടുത്ത് നമ്മുടെ ഡ്രസ്സിൽ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ പതുക്കെ ചെയ്യുന്നത്. ഒന്നാമത് ജോർജറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് നമ്മൾ ഒരു ഭാഗത്ത് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗം മുഴുവൻ താഴേക്ക് വരും. അപ്പോൾ കുറച്ചെങ്ങാനും നീങ്ങിക്കഴിഞ്ഞാൽ ആ സ്ഥാനം മാറിക്കഴിഞ്ഞാൽ പിന്നെ സ്റ്റിച്ചും നമുക്ക് പ്രോബ്ലമായിട്ട് വരും. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സ് ചെയ്തിട്ട് ഞാൻ തന്നെ ഇട്ടിട്ട് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. ലാസ്റ്റത്തെ 2-3 ഡ്രസ്സസ് ഞാൻ തന്നെയാണ് ഇട്ട് ഫോട്ടോ എടുത്തത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഒരു ഫോട്ടോ എടുക്കാനും ഈ പബ്ലിക്കായിട്ട് എൻ്റെ ഫോട്ടോ കാണിക്കാനൊക്കെ ആദ്യം നല്ല മടിയായിരുന്നു. പിന്നെ എങ്ങനെ മാറിയെന്ന് ചോദിച്ചാൽ അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ്. പിന്നീട് കുഴപ്പമില്ല, ഇട്ട് ഫോട്ടോ ഇട്ടതിന് ശേഷം കുറച്ച് ആളുകൾ നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഓക്കെ കുഴപ്പമില്ല എന്ന് തോന്നി എനിക്ക്. അതേപോലെ നമ്മൾ ചെയ്ത ഡ്രസ്സും ഇത് ചെയ്തത് നന്നായിട്ടുണ്ട്, ഈ ഒരു ഡ്രസ്സ് ചെയ്തത് നന്നായിട്ടുണ്ടായിരുന്നു നമുക്ക് മെസ്സേജസ് വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഹാപ്പിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഒരു മറ്റുള്ളവർ നമുക്കത് പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ, നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുകയാണെങ്കിൽ, അപ്രീസിയേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഒരു പ്രചോദനമാവും അത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കിട്ടുമ്പോൾ ആ ഒരു അപ്രീസിയേഷൻ കിട്ടുമ്പോഴായിരിക്കും നമുക്ക് വീണ്ടും നന്നായിട്ട് ചെയ്യാനും കൂടെ തോന്നുക. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ ഒരു ബ്രാൻഡ് തുടങ്ങിയിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ ഇടുന്ന സമയത്ത് ഞാനൊരു നല്ല ഭംഗിയുള്ളൊരു കുട്ടിയെ കൊണ്ട് ഫോട്ടോ ഇടിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ തോന്നി ഞാൻ തന്നെ ഇട്ടേക്കാമെന്ന് തോന്നി. പിന്നെ ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് അത്രയ്ക്ക് വലിയ കുഴപ്പമില്ലാന്ന് തോന്നിയതുകൊണ്ട് പിന്നെ എൻ്റെ ഫോട്ടോസൊക്കെ ഞാനിപ്പോൾ ലാസ്റ്റ് 2-3 ഡ്രസ്സ് ചെയ്തതൊക്കെ ഞാൻ തന്നെ ഇട്ടിട്ടാണ് ഫോട്ടോസൊക്കെ ഇട്ടത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ വിചാരിക്കുന്നതൊക്കെ നമ്മുടെ മൈൻഡ് സെറ്റാണെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ ഒരു കാര്യം ഇപ്പോൾ ഒരാൾ നീ കൊള്ളില്ല, നിന്നെ കാണാൻ കൊള്ളില്ല എന്നൊക്കെ മറ്റുള്ളവർ നമ്മളെ പറയുകയാണെങ്കിലും നമ്മുടെ മൈൻഡാണ് അത് വിചാരിക്കേണ്ടത്. ഓക്കെ, ഞാൻ നന്നായിട്ടുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനല്ലേ. ഓക്കെ, അങ്ങനെ വിചാരിച്ച് അങ്ങോട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ പറയുന്നവർ, നെഗറ്റീവ് പറയുന്നവർ എപ്പോഴായാലും അത് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് നമ്മൾ ശ്രദ്ധിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കതിനെ സമയം കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഈ ഒരു 2025 വന്നതിന് ശേഷമാണ് ആ ഒരു കോൺഫിഡൻറ്റ് വന്നത് കേട്ടോ, നമുക്ക് തന്നെ ചെയ്യാമെന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ പണി കഴിഞ്ഞു. ഇതേപോലെ റിസ്റ്റ് വരെ വരുന്ന പോലെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു മാക്സി ഡ്രസ്സിന് ആ ഫുൾ സ്ലീവ് നന്നായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ട് ഇതിൻ്റെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ എംബ്രോയ്ഡറി ഡ്രസ്സ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, യോക്ക് പോർഷനിൽ നല്ല രസമുള്ളൊരു എംബ്രോയ്ഡറി. എന്ന് വെച്ചാൽ ഭയങ്കര ഹെവി ആയിട്ട് ബീഡ്സും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്ക് എന്ന് പറയുമ്പോൾ ആർക്കും അധികം ഇറിറ്റേഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സിമ്പിളായിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതേപോലെ സ്ലീവും റിസ്റ്റ് വരെ വരുന്ന സ്ലീവാണ് ചെയ്തിരിക്കുന്നത്. ലൂസ് സ്ലീവാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ചെറുതായിട്ടൊരു പ്ലീറ്റ്, സ്ട്രൈറ്റ് പ്ലീറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാക്സി ഡ്രസ്സ് ഞാൻ ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ആക്ച്വലി ഞാനിത് എൻ്റെ സൈസിൻ്റെ ഒരു എക്സ്ട്രാ ഒരു സൈസ് കൂടെ അധികം വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ച് ലൂസായിട്ടാണ് കിടക്കുന്നത്. എൻ്റെ ബോഡി മെഷർമെൻറ്റിനല്ല ഞാൻ ചെയ്തിരിക്കുന്നത്, സ്റ്റാൻഡേർഡ് സൈസിനാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലൂസ് ഫീൽ ചെയ്യുന്നുണ്ട്. എങ്കിലും പിന്നെ ഞാൻ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്കതൊരു ഭയങ്കര ലോങ് ആയിട്ടാണ് കിടക്കുന്നത്. അത് ഞാൻ താഴെ കാണിക്കുന്നില്ല, കുറച്ച് ലോങ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് റെഡിമെയ്ഡ്സിൽ നമ്മൾ ഇതേപോലത്തെ ഡ്രസ്സ് ഞാൻ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാം. വേണ്ടവർക്ക് നമുക്കിത് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് നിങ്ങളുടെ സൈസിലും. പിന്നെ നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് ഇതിൻ്റെ മാറ്റങ്ങൾ വരുത്തേണ്ടതെന്ന് പറഞ്ഞാൽ അതുപോലെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഡ്രസ്സിൻ്റെ വീഡിയോ. ഞാൻ സ്ലീവ് കാണിക്കുകയാണ്. സ്ലീവ് ഇങ്ങനെ ഗ്യാതേർഡായിട്ടാണ് വന്നിരിക്കുന്നത് റിസ്റ്റ് വരെ. അപ്പോൾ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ ഇട്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു എന്നും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും എൻ്റെ വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോസ്, ഇനി ഇതേപോലത്തെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. Please subscribe my channel. Thank you.